മുഖ്യമന്ത്രി Pinarayi വിജയന് അടുത്ത വൻകുരുക്ക്. തെരഞ്ഞെടുപ്പിന് പണം നൽകാത്തവരുടെ പേരിൽ കേസെടുത്തെന്ന ബാർ ഉടമകൾ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി പുറത്തായിരിക്കുകയാണ്. മദ്യനയത്തിൽ ഇളവുകൾക്കായി പണപ്പിരിവ് നടത്തുന്നുവെന്ന ശബ്ദരേഖ പുറത്തുവരുന്നതിന് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നുവെന്നതിന് തെളിവുകൾ പുറത്ത്. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേര് പറഞ്ഞ് ബാറുടമ സംഘടനയായ Federation of Kerala Hotel Association ഭീഷണിപ്പെടുത്തി പിരിവ് നടത്തുകയാണെന്ന് ജില്ലാ ഘടകങ്ങളിലെ അംഗങ്ങളാണ് ഏപ്രിൽ 12-ന് പരാതി നൽകിയിരുന്നത്. ജില്ലാ ഘടകങ്ങളിലെ അംഗങ്ങളാണ് ഏപ്രിൽ 12-ന് പരാതി നൽകിയിരിക്കുന്നത്. പരാതി മുഖ്യമന്ത്രി എക്സൈസ് കമ്മീഷണറുടെ അന്വേഷണത്തിന് വിട്ടു. എന്നാൽ 2 മാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് കമ്മീഷണർ ബാർ ഉടമകളോട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അറിയിക്കണമെന്നാവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെയും മറ്റും പേര് പറഞ്ഞ് പണപ്പിരിവ് നടക്കുന്നുവെന്ന പരാതി ലഭിച്ചാൽ ദ്രുതഗതിയിൽ നടപടി സ്വീകരിക്കുകയാണ് സ്വാഭാവിക നടപടി. ഇപ്പോഴത്തെ വൈകൽ അസ്വാഭാവികമാണ്. ഓരോ ബാറുകാരും പിരിവ് നൽകണമെന്ന് മെയ് 23-ന് എറണാകുളത്ത് ചേർന്ന സംഘടനയുടെ യോഗത്തിലാണ് കർശന നിർദ്ദേശം വരുന്നത്. യോഗം കഴിഞ്ഞ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോൻ സംഘടനാ അംഗങ്ങൾക്കയച്ച ശബ്ദ സന്ദേശം 24-ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 1-ാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, എക്സൈസ് പരിശോധനകൾ കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മദ്യനയത്തിലൂടെ ഇളവുകൾ ലഭിക്കുന്നതിന് 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു ശബ്ദ സന്ദേശം. ഏതായാലും ബാറുകളിലെ പണപ്പിരിവ് മുഖ്യമന്ത്രിയും ഓഫീസും അറിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ പുറത്തു വന്നതോടെ CPM വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രി, എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെ നിർദ്ദേശമെന്ന പേരിൽ നിർബന്ധിത പിരിവെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം ബാറുടമകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 20-ന് നൽകിയ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് എക്സൈസ് വിജിലൻസിന് കൈമാറുകയും ചെയ്തു. ഏതായാലും പരാതിയുടെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ആവശ്യപ്പെടുന്ന പണം ഓഫീസ് മന്ദിരം പണിയാനല്ലെന്നും അതിനായി തൊട്ടു മുൻപ് 1 ലക്ഷം വീതം വാങ്ങിയിരുന്നുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. നേരത്തെ ശബ്ദരേഖ പുറത്തുവന്നപ്പോൾ പണം വാങ്ങുന്നത് ഓഫീസ് മന്ദിരത്തിനാണെന്നായിരുന്നു ബാർ അസോസിയേഷന്റെ വാദം. പണം പിരിക്കുന്നത് പ്രസിഡന്റ് വി സുനിൽകുമാറും ട്രഷറർ ബിനോയും ചേർന്നാണ്. ബാർ ഉടമകളിൽ നിന്നും പണം പിരിക്കുകയും സർക്കാരിൽ നിന്നും കിട്ടിയ പദവികൾ ഇവർ രണ്ടുപേരും സ്വന്തമാക്കുകയും ചെയ്തു. ഇനിയും പണപ്പിരിവ് തുടർന്നാൽ തളർന്നു പോകുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏപ്രിൽ 20-നാണ് പരാതി നൽകിയത്. ഈ പരാതി എക്സൈസ് വിജിലൻസിന് കൈമാറി. എന്നാൽ അന്വേഷണ പുരോഗതി ഇല്ലാതായി. അന്വേഷണം തുടങ്ങിയത് പണപ്പിരിവിലെ ശബ്ദരേഖ പുറത്തു വന്നതിന് ശേഷം മാത്രമാണ്. പകർപ്പ് കൂടി വന്നതോടെ എന്തിനായിരുന്നു 2 ലക്ഷം പിരിവെന്ന് പിരിച്ചവർ വ്യക്തമാക്കേണ്ടി വരും. മാത്രമല്ല, എക്സൈസ് വിജിലൻസിനും ഒരു കൂട്ടം പരാതികളാണ് പണപ്പിരിവിൽ ലഭിച്ചത്. ഇതോടെ വിവാദം കൂടുതൽ ശക്തമാകും.